പണ്ട് കാലത്ത് ക്ഷേത്രമുള്ള ഭൂമി, ആ ഭൂമി ക്ഷേത്രം ഒഴിവാക്കിയിട്ട് ആ ഭൂമി നമ്മൾ മനുഷ്യ വാസസ്ഥലമാക്കുമ്പോൾ അതൊരു ശാപഭൂമിയായിട്ട് വരും. ഇപ്പോൾ മേട ഒരു ഭൂമി താമസിച്ചു, അവിടെ മോശമാണ്, ഇങ്ങനെ കഷ്ടതയുണ്ട്, ഇങ്ങനെ ഒരു ശാപഭൂമി അറിഞ്ഞിട്ട് മേടത് വേറെ ആളുടെ തലയിൽ വെച്ച് നമ്മളിത് സ്ഥലം വിടും, ഒഴിവാക്കും.
ഒഴിവാക്കുന്നത്.
അപ്പോൾ വരുന്നൊരു വരവെന്താ അറിയോ?
സായി സർ, ശാപദുരിത ഭൂമിയെപ്പറ്റി വാസ്തുശാസ്ത്രത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഇത് ഒരു മനുഷ്യൻ എങ്ങനെയാണ് എഫക്റ്റ് ചെയ്യുക? അവിടെ ആ ഒരു ശാപദുരിത ഭൂമിയിൽ വീട് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണ് ആ വീട്ടുകാർക്ക് ഉണ്ടാകാൻ പോകുന്ന നെഗറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ?
ഈ ശാപദുരിതം എന്ന് പറഞ്ഞാൽ രണ്ട് മൂന്ന് രീതിയിലുണ്ട്. ഒന്ന്, മുമ്പ് പണ്ട് കാലത്ത് ക്ഷേത്രമുള്ള ഭൂമി, ആ ഭൂമി ക്ഷേത്രം ഒഴിവാക്കിയിട്ട് ആ ഭൂമി നമ്മൾ മനുഷ്യ വാസസ്ഥലമാക്കുമ്പോൾ അതൊരു ശാപഭൂമിയായിട്ട് വരും. കാരണം ദേവതാ സങ്കല്പമായിട്ട് ദേവത താമസിച്ചിരുന്ന, അവർ വസിച്ചിരുന്ന ഭൂമിയാണ് മനുഷ്യന്. അതായത് വാസ്തുവിൽ പറയുന്നുണ്ട് മനുഷ്യഖണ്ഡം, ശ്മശാനഖണ്ഡം, ദേവഖണ്ഡം, മൂന്ന് ഖണ്ഡങ്ങളാണ്. ആ മൂന്ന് ഖണ്ഡങ്ങൾ എന്ന് പറയുമ്പോൾ മനുഷ്യന് മനുഷ്യൻ്റെ വാസസ്ഥലത്ത് താമസിക്കാം, ദേവന് ദേവൻ്റെതായിട്ടുള്ള സ്ഥലം കൊടുക്കണം, ശ്മശാനം അതായത് മരിച്ചുപോയ ആത്മാക്കൾക്ക് വേറെ, അവർക്ക് മറവ് ചെയ്യുന്ന സ്ഥലം വേറെ. ഇത് മൂന്ന് ഖണ്ഡങ്ങളാണ്. ഇതാണ് വാസ്തുവിൻ്റെ പ്രധാനം. അപ്പം അതിൽ ഈ ദേവതാ സങ്കല്പമായിട്ടുള്ള ഭൂമി നമ്മൾ കയ്യേറുകയോ അത് ഒഴിവാക്കി നമ്മളെ വാസസ്ഥലമാക്കുമ്പോൾ അതൊരു ശാപഭൂമിയാവും. അതൊരു ശാപം. ഇനി മറ്റൊരു ശാപം എന്ന് പറയുന്നത് എന്താ വെച്ചാൽ, അതായത് ഒരാളുടെ ഭൂമി നമ്മൾ വാങ്ങിക്കാൻ, അയാളെ നമ്മൾ പറ്റിച്ച രീതിയിൽ പണം കൊടുക്കാതെയാകുകയോ അല്ലെങ്കിൽ അയാൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് അയാളെ തൃപ്തിയാക്കാതെ നമ്മൾ ആ ഭൂമി വാങ്ങുമ്പം അതൊരു ശാപഭൂമിയാവും. ഇനി മൂന്ന്, ഒരു ഭൂമി നമ്മൾ വാങ്ങുമ്പോൾ ഈ പ്രോപ്പർട്ടിയിൽ അധികാരപ്പെട്ട ആൾക്കാർക്ക്, ചില സ്ത്രീകൾക്ക്, ഇപ്പോൾ സഹോദരിമാരൊക്കെ ഉണ്ടാവുമല്ലോ, അവർക്കൊന്നും വേണ്ടാത്ത രീതിയിൽ പൈസ കൊടുക്കാതെ ഭൂമി നമ്മൾ കയ്യേറി അത് വേറെ പുറത്തേക്ക് വിൽക്കുമ്പോൾ അപ്പോഴും ശാപഭൂമിയാവും. ഇത് മൂന്നും പ്രശ്നം തന്നെയാണ്. ആ
അപ്പോൾ ഇത് പലപ്പോഴും കൈമാറി വരുന്നവർക്കാണല്ലോ കുഴപ്പങ്ങളുണ്ടാവുന്നത്.
അതെ അതെ അതെ.
അങ്ങനെ നോക്കുമ്പോഴത്തേക്ക് അതിൽ എന്താ പരിഹാരങ്ങളൊക്കെ ചെയ്യാൻ പറ്റുക?
അല്ല, ഈ പരിഹാരങ്ങൾ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ശാപദുരിതം മാറ്റാനുള്ള പരിഹാരങ്ങളൊക്കെ ഉണ്ട്. അത് വലിയ വലിയ ക്ഷേത്രത്തിൽ പോയിട്ട് ചെയ്യാം. പിന്നെ വാസ്തുസംബന്ധമായിട്ട് തന്നെ ചില പരിഹാരങ്ങളുണ്ടായിരുന്നു ആ ഭൂമിയിൽ തന്നെ. അപ്പോൾ അതിന് സുഹൃതഹോമം ചെയ്ത് ആ ശാപദുരിതം ഒഴിവാക്കണം. പിന്നെ കഴിയുന്ന എന്താ വെച്ചാൽ ആ ഭൂമിയിൽ താമസിക്കാതൊക്കെ എന്നുള്ളതാണ് ഒരു പരിഹാരം.
ഒരിക്കലും പിന്നെ ആ ഭൂമി, ഇപ്പോൾ
ഭൂമിക്ക് വലിയൊരു വിഷയമായി പറയുന്നുണ്ട്.
ക്ഷേത്രങ്ങളുടെ കാര്യത്തിൽ അത് കുറച്ച് സീരിയസ് ആയിട്ടുള്ള കാര്യമാണ്.
ആ കാര്യമാണ്.
അപ്പോൾ അവിടെ അങ്ങനെയുള്ളൊരു ഭൂമിയിൽ ഒരിക്കലും പിന്നെ താമസിക്കാൻ പറ്റില്ല.
ഇപ്പം ചിലത് ശിവക്ഷേത്രം നശിച്ചു പോയ ക്ഷേത്രമായിരിക്കാം. ആ ക്ഷേത്രത്തിന് കുറേ ഭൂമി ഉണ്ടാവും. അത് കയ്യേറി താമസിക്കുമ്പോൾ നമുക്ക് സുഖം ഉണ്ടാവില്ല.
നമുക്കറിയില്ല, നമുക്കത് വാങ്ങിച്ചു, പണ്ട് ഏതോ കാലത്താണ് ഇത് വരുന്നത് ഈ ഭൂമി സംബന്ധമായിട്ട്. പക്ഷേ ഇത് കയ്യേറി വെച്ചിട്ട് പിന്നെ അനുഭവിക്കുന്നത് തലമുറകളാണ്. അതാണ് തലമുറയ്ക്കാണ് പ്രശ്നങ്ങൾ വരുന്നത്.
അതാണ് ആ തലമുറയ്ക്കാണല്ലോ പ്രശ്നം വരുന്നത്. അത് ചെയ്തത് വേറൊരാൾ, അനുഭവിക്കുന്നത് വേറൊരാൾ.
ആ, അത് എപ്പോഴും അങ്ങനെ തന്നെയാണ്. അതാണ്.
അപ്പൊ അങ്ങനെ വരുമ്പോഴാണ് കൂടുതലും ഇതെന്തുകൊണ്ട് എന്നുള്ളൊരു കാര്യം വരുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ ഇങ്ങനെയുള്ള ഭൂമികൾ പിന്നെ ഈ ക്ഷേത്രങ്ങളുടെ കാര്യം പറഞ്ഞത് അത് ഒരിക്കലും പിന്നെ അതിനൊരു ഒരു ഒരു സൊല്യൂഷൻ ഇല്ല.
സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ മിക്ക ആൾക്കാരും ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഇതേമാതിരി ക്ഷേത്രഭൂമിയിൽ താമസിച്ച ഒരാൾ ചെയ്തതെന്ന് വെച്ചാൽ അവിടെ എല്ലാവരും കൂടി കൂടി തീരുമാനിച്ചു ക്ഷേത്രം വരണം, വീണ്ടും വരണം. അതിന് ഇയാളൊരു സ്ഥലം ഇയാളെ സ്ഥലത്ത് വിട്ടുകൊടുത്താ ചെയ്തത്. അപ്പോൾ അയാൾക്ക് പരിഹാരമായി. ആ ദേവത വീണ്ടും വരിക എന്നുള്ളതാണ് ഒരു പരിഹാരം. രണ്ടാമത്തത് അവിടുന്ന് മാറി താമസിക്കുക എന്നുള്ള മറ്റൊരു പരിഹാരം. അതാണ് സംഭവം. ക്ഷേത്രഭൂമിയാണെങ്കിലൊന്നും പരിഹാരമില്ല. മറ്റുള്ള ശാപങ്ങൾ, അതായത് ഒരാളെ മുതൽ നമ്മൾ അങ്ങനെ ആണെങ്കിലും അതിന് പരിഹാരമുണ്ട്. അതിന് നമ്മൾ ദുരിതം തീർത്താൽ മതി.
അതായത് ദാനകർമ്മങ്ങൾ.
ദാനകർമ്മങ്ങൾ ചെയ്യുക, പിന്നെ അതേമാതിരി മറ്റുള്ളവരെ ഹാപ്പിനെസ് ഉണ്ടാക്കുക, മറ്റുള്ളവർക്ക് ദാനം ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്താൽ നമ്മൾ ദുരിതം ഏറെക്കുറെ തീരും.
ഇതൊക്കെ ഏറെ പറഞ്ഞു വരുമ്പോൾ ഒരു കർമ്മങ്ങളുടെ ഭാഗമായിട്ട് വരും.
അതെ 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 അതെ. പിന്നെ പ്രത്യേകിച്ച് ഈ ബ്രാഹ്മണരുടെ അടുത്തു നിന്നൊക്കെ ഭൂമി വാങ്ങിയാലും ശാപം തന്നെയാണ്. കാരണം ഇപ്പോൾ ഒരു ബ്രാഹ്മണന് നമ്മൾ നല്ല വില കൊടുത്ത് വാങ്ങിച്ചു വിചാരിച്ചോളൂ. അദ്ദേഹം നമ്മളിപ്പോൾ ഇന്ന് 1 ലക്ഷം ഉറുപ്പ്യാണെങ്കിൽ നാളെ ആ ബ്രാഹ്മണൻ പറയും, ഓ 1 ലക്ഷത്തിനായല്ലോ കൊടുത്തത്, ഒരു 2 ലക്ഷം കിട്ടുമായിരുന്നു. അതൊരു ശാപമാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഒരു തൃപ്തി ഉണ്ടാവില്ല. അപ്പം അങ്ങനത്തെ ഭൂമികൾ വാങ്ങാതിരിക്കുക. ഭൂമി വാങ്ങുമ്പോൾ നല്ലത് അവരെ മനസ്സറിഞ്ഞിട്ട് അതാരാണ് ഉടമസ്ഥൻ അവരെ സന്തോഷപ്പെട്ട് റെഡിയാക്കിയിട്ട് വാങ്ങിക്കണം. എന്നാലും അവിടെ സുഖമായിട്ട് താമസിക്കാൻ പറ്റും.
ജീവിക്കാൻ പറ്റുള്ളൂ.
അതാണ് സംഭവം.
ഉവ്വ്. അപ്പം ഭൂമി മേടിക്കുമ്പോൾ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്.
അതുണ്ട്. പിന്നെ വേറൊരു വിഷയം എന്താ വെച്ചാൽ ഇതിന് പ്രത്യേകതകളുണ്ട്. ഇപ്പോൾ മേഡം ഒരു ഭൂമി താമസിച്ചു, അവിടെ മോശമാണ്, ഇങ്ങനെ കഷ്ടത ഉണ്ട്, ഇങ്ങനെ ഒരു ശാപഭൂമി അറിഞ്ഞിട്ട് മേഡം ഇത് വേറെ ആളുടെ തലയിൽ വെച്ച് നമ്മളിത് സ്ഥലം, അതായത് സ്ഥലം വിടും, ഒഴിവാക്കും.
ഒഴിവാക്കുന്നത്.
അപ്പോൾ വരുന്നൊരു വരവെന്താ അറിയോ, ഈ മേഡം വേറൊരു ഇതേമാതിരി ഭൂമി കിട്ടും.
എങ്ങനെ അതെനിക്ക് മനസ്സിലായില്ല. അതായത് ഈ ഇദ്ദേഹം ഒഴിവാക്കി വിട്ടാലും ആള് ചെന്ന് പെടുന്നത് അതുപോലെ തന്നെ ഒരു സ്ഥലമായിരിക്കുന്നു.
അതായത് ഇപ്പം മേഡം ഒരു ഉദാഹരണം പറയാം, മേഡത്തിനടുത്തൊരു ശാപഭൂമി ഉണ്ട്, ഇതേമാതിരി ഒരു ശാപഭൂമി ഉണ്ട് വിചാരിച്ചോളൂ. മേഡം ഇത് അറിഞ്ഞു. അപ്പം മേഡം എന്താ ചെയ്യുക വെച്ചാൽ ഇതെങ്ങനെ വേറെ ആളെ തലയിൽ കെട്ടിച്ചിട്ട് നമുക്കിത് വേണ്ട എന്ന് വിചാരിച്ചിട്ട് ഇതിന് പരിഹാരങ്ങളൊന്നും ചെയ്യണ്ട എന്ന് വിചാരിച്ചോളൂ. എന്നിട്ട് മേഡം ഇത് വേറെ ആളെ തലയിൽ വെച്ചു, ഈ ഇതിന് കാശ് കിട്ടി. മേഡത്തിന് വേറെ സ്ഥലം വാങ്ങാൻ പോയാൽ ഈ പോകുന്ന സ്ഥലവും ഇതേമാതിരി ഭൂമിയായിരിക്കും.
ഇതുപോലെ തന്നെയായിരിക്കുന്നു.
ആ ആ.
അതായത് നമ്മൾ അനുഭവിക്കേണ്ടത് നമ്മൾ അനുഭവിച്ചത് അത് ഒഴിവാക്കണം, എന്നിട്ട് നമ്മൾ പോകണം, അപ്പോഴേ അതിന് ഫലം കിട്ടുള്ളൂ.
ഉം. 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 ഉം.
അത് എൻ്റെ ഒരു അഭിപ്രായത്തിൽ മൂകാംബിക ക്ഷേത്രത്തിൽ അങ്ങനെ ഒരു കർമ്മമുണ്ട്.
ഉം. ഉം.
അതായത് അമ്മേൻ്റെ മുന്നിൽ വെച്ചിട്ട് അവിടുത്തെ പൂജാരികൾ പ്രാർത്ഥിച്ചിട്ട് നമ്മളെ കൊണ്ട് പുഷ്പാഞ്ജലി ചെയ്യുന്നുണ്ട്.
ഉം. ഉം. ഉം.
അത് ഭയങ്കര എഫക്റ്റുള്ള കാര്യമാണ്.
ഇങ്ങനത്തെ കാര്യങ്ങൾക്ക്.
ഇങ്ങനത്തെ കാര്യത്തിന് മൂകാംബിക പോയാൽ വളരെ നല്ലതാണ്.
ഉം. ഉം.
അവിടെ പോകുന്ന ആൾക്കാരാണെങ്കിൽ ഇത് ഉണ്ടെങ്കിൽ അവിടെ പോയിട്ട് ഇത് ചെയ്യിക്കണം. ഷീട്ടാക്കിയിട്ട് ക്ഷേത്രത്തിൻ്റെ ഭഗവതീൻ്റെ മുന്നിൽ, ദേവീൻ്റെ മുന്നിൽ ഇരുത്തിയിട്ടാണ് അവർ പ്രാർത്ഥിപ്പിക്കുന്നത്.
ഉം.
അതിന് പ്രത്യേക മന്ത്രങ്ങളൊക്കെ ഉണ്ട് അവർ ചെല്ലിപ്പിക്കുന്നുണ്ട്.
ഉം.
അവരോട് പറഞ്ഞാൽ അതിങ്ങനെ ശാപഭൂമിൻ്റെ ദോഷം എന്ന് പറഞ്ഞാൽ അവരതിൻ്റെ രീതിയിൽ ആ ശാപദുരിതം മാറ്റിത്തരും.
ഉം. ഉം.
അപ്പോൾ ഇതിൽ വിഷയം എന്താ വെച്ചാൽ ഇതിൽ പ്രധാന വിശ്വാസമാണ്.
ഉം.
നമ്മൾ ഇങ്ങനെ അനുഭവിക്കുമ്പോൾ എന്താണെന്ന് നമുക്കറിയില്ല.
ഉം.
എപ്പോഴും ഒരു തലയ്ക്ക് അടിയേറ്റ മാതിരിയായിരിക്കും ഈ ഭൂമി താമസിക്കുമ്പോൾ.
ഉം. ഉം.
ഭയങ്കര ടെൻഷനായിരിക്കും.
ഉം.
എന്തെടുത്താലും നമ്മൾ രക്ഷപ്പെടില്ല.
ഉം.
നമ്മൾ എന്തൊരു തുടങ്ങിയാലും രക്ഷപ്പെടില്ല. ഒരു കുരുത്തല്ലാത്ത മാതിരി ഇങ്ങനെ കളിക്കും നമ്മൾ.
ഉം.
അതൊക്കെ ഈ ഭൂമിൻ്റെ കുഴപ്പമാണ്.
ഉം. ഉം.
അപ്പോൾ ഈ ശാപഭൂമിയിൽ നമ്മൾ ഏത് വലിയ തച്ചന്മാരെ കൊണ്ട് കുറ്റിയടിച്ചിട്ടും കാര്യമില്ല.
ഉം.
ഭൂമി നന്നായെങ്കിലല്ലേ കാര്യമുള്ളൂ.
അല്ല, അപ്പോൾ ഇത് ഇപ്പം സാർ ഈ തച്ചൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ്, നമ്മൾ എന്തായാലും ഭൂമി മേടിച്ചാൽ വീട് വെക്കുമ്പോൾ നമ്മളൊരു വാസ്തു നോക്കിയിട്ടാണ് ഇപ്പം എല്ലാവരും തന്നെ വെക്കാറ്. അപ്പോൾ ആ വാസ്തു വിദഗ്ധന് ഇത് മനസ്സിലാവില്ലേ?
അല്ല, വാസ്തു വിദഗ്ധന് ഇത് മനസ്സിലായിക്കോളണമെന്നില്ല.
ഉം.
കാരണം അയാൾ പറഞ്ഞ ജോലി ഇത് മനസ്സിലാക്കാന്നുള്ളതല്ല. അതിന് ഓരോന്നിനും ഓരോ ഡിപ്പാർട്ട്മെൻ്റ് ആണല്ലോ.
ഉം.
ഇപ്പോൾ ഭൂമി സംബന്ധമായിട്ട് അറിയാനാണ് ജ്യോത്സ്യൻ, ജ്യോതിഷ സംബന്ധമായിട്ട് അയാളാണിത് പറയേണ്ടത്.
ഉം. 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 ഉം.
വാസ്തുവിനെ വെച്ചാൽ അവിടെ നല്ല അളവിൽ കുറ്റിയടിക്കണം എന്നുള്ളൂ.
ഉം. ഉം.
ഓരോരുത്തർക്കും ഓരോ നിയമമാണ്, ഓരോ ജോലി അവർ ചെയ്യാന്നുള്ളൂ.
ഉം. ഉം.
ഇയാൾക്കിത് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല.
ഉം. അല്ല, അവർക്കത് മനസ്സിലാവില്ല.
മനസ്സിലാവും, പക്ഷെ ചിലവർ പറയില്ല, ചിലവർ പറഞ്ഞു കൊടുക്കുന്നവരുണ്ട്.
ഉം. ഉം.
ഇത് ഇവിടെ നിങ്ങൾ കുറ്റിയടിക്കേണ്ടെന്ന് പറയുന്നവരുണ്ട്.
ഉം.
പക്ഷെ എല്ലാവരും അങ്ങനെ ചെയ്തോളണമെന്നില്ല.
ഉം.
കാരണം അത് ഓരോ ജോലി അല്ലാത്തതുകൊണ്ട്.
ഉം.
അതാണ് ചിലവർ പറയും ഇത് എങ്ങനെയൊക്കെയോ കഷ്ടപ്പെട്ട് വാങ്ങിയാണ്, നിങ്ങൾ ധൈര്യമായിട്ട് കുറ്റിയടിച്ചോളൂ, ഇനി നാളെ നോക്കണ്ടാറ്, ഉള്ള പൈസ മുഴുവൻ അതിലേക്ക് മറിക്കും, വീടുണ്ടാക്കും, പിന്നെ ഒരു സ്വസ്ഥതയൊന്നും കിട്ടൂല.
ഓ. ഉം. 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 ഉം.
ആ.
ഉവ്വ്. നന്ദി സാർ. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.